റബ്ബർ കേരളത്തിൻ്റെ മനുഷ്യൻ്റെ മനസ്സ് കളഞ്ഞു.
സ്വാമിജി ഉദ്ദേശിക്കുന്നത് എന്താണ്?
അതിൽ നിന്ന് കിട്ടിയ പണം ഒന്ന് അവനെ അഹങ്കാരിയാക്കി മാറ്റി, ശരിയല്ല.
ശരിയാണ്.
രണ്ട്, അതിൽ നിത്യമായി പണിയെടുക്കാൻ പോകുമ്പോൾ അല്പസമയത്തെ പണി കഴിഞ്ഞ് അവൻ ആലസ്യത്തിൽ ആണ്ടുകിടക്കാം എന്നത് അവൻ്റെ മനസ്സിനെ നശിപ്പിച്ചു.
അതെ
റബ്ബറിൻ്റെ പണം അവൻ്റെ ലൈംഗിക വികാരങ്ങളെയും മറ്റുള്ളതിനെയും അസാൻമാർഗികമാക്കി.
അതെ
അത് മറ്റുള്ളവർക്ക് മേൽ അക്രാമികമായി ഇടപെടുവാൻ അവനിട നൽകി. അത്തരം കൊമേഴ്ഷ്യൽ ക്രോപ്പുകൾക്ക് ഗവൺമെൻറ്റുകൾ സബ്സിഡി കൊടുത്തപ്പോൾ ജനജീവിതത്തിൻ്റെ അടിസ്ഥാന വസ്തുക്കൾക്ക് സബ്സിഡി കൊടുത്തില്ല.
അതെ
അത്തരം കൃഷികളെ പ്രോത്സാഹിപ്പിച്ചപ്പോൾ അവൻ്റെ സാംസ്കാരിക ഉൽപ്പന്നങ്ങൾ മുഴുവൻ നശിപ്പിച്ചു കളഞ്ഞു.
അതെ
റബ്ബർ അതിൻ്റെ സ്വഭാവത്തിൽ മറ്റൊരു വൃക്ഷത്തെയും മറ്റൊരു സസ്യത്തെയും മറ്റൊരു വിരുദ്ധിനെയും പടർന്നു കിടക്കുന്ന ചെടിയെയും ഒന്നും താൻ വളരുന്നിടത്ത് തോട്ടപ്പയറല്ലാതെ വേറെ ഒന്നും ഒരു ഉപകാരവുമില്ലാത്ത തോട്ടപ്പയറല്ലാതെ ഭൂമിക്ക് നൈട്രജൻ ഉണ്ടാക്കാൻ അത് സഹായിക്കും, അങ്ങനെയാണ് റബ്ബറിനത് ഗുണകരമാകുമെന്നുള്ളത് മാറ്റിവെച്ചാൽ, പക്ഷെ അത് തിന്ന് പശുക്കളൊക്കെ ചാകുമെന്നുള്ളത് മറ്റൊരു വശവും കൂടിയാണ്. അങ്ങനെയുള്ള റബ്ബറിൻ്റെ ആ മത്സര ബുദ്ധി അത് കൃഷി ചെയ്ത് സമ്പന്നനായ മനുഷ്യനും ഉണ്ടായി, അത്തരം സമൂഹങ്ങൾക്കുമുണ്ടായി. അതാണ് ഞാൻ മനസ്സ് മാറിയെന്നുള്ളത്.
മനസ്സിലായി സ്വാമിജി.
ശരിയല്ല.
ശരിയാണ്, ശരിയാണ്,
റബ്ബർ കേന്ദ്രങ്ങളിൽ ചെന്നു കഴിഞ്ഞാൽ
മനസ്സിലാവും.
റബ്ബർ മരം പോലെ തന്നെയാണ് മനുഷ്യൻ, ഒരു ആസുരമായ സ്വഭാവം, ശരിയല്ല.
ശരിയാണ്.
അപ്പോൾ നമ്മുടെ ആവാസ വ്യവസ്ഥയെ മാറ്റിമറിക്കുന്നതിൽ അതിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ആയിരം സസ്യങ്ങളെ ബാധിക്കാവുന്ന, ആയിരം മനുഷ്യനെ ബാധിക്കാവുന്ന മരുന്നുകളൊക്കെ ആകാശത്ത് നിന്ന് അടിക്കാൻ തുടങ്ങി. അതിന് കേടുവന്നാൽ ഭരണാധികാരികൾക്ക് കേടുവന്നതുപോലായി. മറിച്ച് അതുകൊണ്ടുപോയി കൃഷി ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് ഈ മണ്ണിൻ്റെ ഗുണത്തെ എങ്ങനെ ബാധിക്കും? അതിവിടുത്തെ ജീവജാലങ്ങളുടെ സ്വഭാവത്തിൽ എങ്ങനെ പങ്കുവഹിക്കും?
അതിൽ നിന്ന് കിട്ടുന്ന ഒരു ആദായം കൊണ്ട് ഈ സ്വഭാവത്തെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ? മണ്ണിൻ്റെ ഘടനയെ വീണ്ടും പഴമയിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ?
മനസ്സിലായി സ്വാമിജി.
ഇങ്ങനൊരു അന്വേഷണമൊന്നും നമ്മളിതുവരെ ഗവേഷണം ചെയ്തിട്ടില്ല. ഗവേഷണ സ്ഥാപനങ്ങളിൽ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മാത്രമേ ഉള്ളൂ ചിന്ത. കച്ചവടക്കാരുടെ സിൽബന്ധികളാണ് ഇതെല്ലാം ഭരിക്കുന്നത്.
അതെ
മണ്ണും വീണ്ണും ഒന്നും അവർക്ക് പ്രശ്നമല്ല.
അതെ
ഇന്ന് രാവിലെ ഒരാൾ ഒന്ന് വാനിലയ്ക്കാണ് നാളെ വില കൂടുന്നതെന്ന് പറഞ്ഞാൽ അന്ന് വരെയുള്ള അവൻ വെച്ചു പിടിപ്പിച്ച് കുഞ്ഞുങ്ങളെ പോലെ വളർത്തിയ മരങ്ങളൊക്കെ വെട്ടി മുറിച്ച് ദൂരെ കളഞ്ഞ് ഉടനെ വാനില വെച്ച് പിടിപ്പിക്കുക.
അതെ
മറ്റന്നാൾ രാവിലെ വാനില വെച്ചിരിക്കുന്നിടത്ത് വാനിലയുടെ കൃഷി നഷ്ടമാണ്, മുസലിയാണെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം മുസലിയായി. അപ്പോഴാണ് ഒരുത്തൻ പുറത്തുനിന്ന് വന്നിട്ട് പറയുന്നത് ഊതിന് വളരെ വില കൂടുതലാണ്, അതുകൊണ്ട് ഊത് നിങ്ങൾ വെച്ച് പിടിപ്പിച്ചാൽ വലിയ വരുമാനമാണെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം ഊതായി. എന്താണ് ഇറാനിലും മറ്റും ഈന്തപ്പനയുടെ വില, അതിൻ്റെ എണ്ണയ്ക്ക് അതാണ് വില എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ഈന്തപ്പനയായി.
അതെ അതെ.
ഒരു നെറുകെട്ട ജീവിതത്തിലേക്ക് മാനവ മനസ്സിനെ മാറ്റിമറിക്കുന്നത് അടിസ്ഥാന തന്തുക്കളിൽ മൗലികമായ മൂല്യങ്ങളിൽ വിദ്യാഭ്യാസം കൊടുക്കാത്തതുകൊണ്ടാണ്.